പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ 2 ദിവസത്തിന് മുമ്പ് കരൺ താപ്പറും നിരഞ്ജൻ മുഖോപാധ്യായ, അദ്ദേഹം മോദിയുടെ ബയോഗ്രഫി എഴുതിയിട്ടുള്ള ആൾ, ഇവർ തമ്മിലുള്ള സംഭാഷണം കേൾക്കാനിടയായി. അതിൽ വളരെ രസാവഹമായ കുറേ പോയിന്റുകൾ ചോദ്യരൂപേണയും ഉത്തരരൂപേണയും വന്നു. അത് നിങ്ങളുമായി പങ്കുവെക്കുകയാണ് ഇവിടുത്തെ ഉദ്ദേശം. അപ്പോൾ കടപ്പാട് the wire, Karan Thapar, Niranjan Mukhopadhyay. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഞാനിത് ചോദ്യോത്തരം ആയിട്ടല്ല പറയുന്നത്, പോയിന്റുകളായിട്ട് ചോദ്യമായി വന്ന പോയിന്റും ഉത്തരമായി വന്ന ഉത്തരങ്ങളും നിങ്ങളുടെ മുമ്പിൽ പരിഗണനയ്ക്കായി വയ്ക്കുകയാണ്. മോദി സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ സ്കൂളിൽ ഒരു നാടകം, അതിൽ അഭിനയിക്കാനായി മോഡിയെ കൂടി തിരഞ്ഞെടുത്തു. മോഡി വെച്ച കണ്ടീഷൻ, അതിലെ മുഖ്യ കഥാപാത്രം എനിക്ക് തരികയാണെങ്കിൽ മാത്രമേ ഞാൻ അഭിനയിക്കത്തുള്ളൂ. അതായി കുട്ടിയായിരിക്കുമ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ സൈക്കോളജി, മനോഭാവം എന്നുള്ളത് അട്ടോക്രസി, ഓതറൈസേഷൻ, ഡിക്റ്റേറ്റർഷിപ്പ് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇവിടെ പറയപ്പെട്ടത്. ഇപ്പം എലക്ഷൻ നടന്നു കഴിഞ്ഞു. ഇനി നേരത്തെയുള്ള മോഡി ഇപ്പോഴത്തെ മോഡിയെ എങ്ങനെ മാറ്റും? ആ ഇൻ്റർവ്യൂവിൻ്റെ തലക്കെട്ട് ഓൾഡ് മോഡി ന്യൂ മോഡി എന്ന്. പുതിയ മോഡിയിലേക്ക് മോദിക്ക് വന്നേ പറ്റൂ. വരുമോ? വരാൻ പറ്റുമോ? അതാണ് ഇവിടെ ചർച്ചയ്ക്കെടുത്തിട്ടുള്ളത്. ഇപ്പം TDP ആയാലും ശരി, പ്രത്യേകിച്ച് TDP, പിന്നെ നമ്മുടെ നിതീഷ് കുമാർ, ഇവരുടെയൊക്കെ വോട്ട് ബാങ്കിൽ മുസ്ലിങ്ങളും ഉണ്ട്. മുസ്ലിങ്ങളെ വെറുപ്പിച്ചുകൊണ്ട് അവരുടെ സംസ്ഥാനങ്ങളിൽ അവർക്ക് ജയിച്ചു വരാൻ ഒക്കത്തില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ മോദി ദിവസവും രാവിലെ എണീറ്റ് മുസ്ലിങ്ങൾക്കെതിരെ 10 പറഞ്ഞാൽ നിതീഷ് കുമാറും നായിഡുവും അതിനെ പിന്താങ്ങത്തില്ല. അപ്പോൾ മോദിക്ക് ഇത് പറയാതിരിക്കാൻ പറ്റും? വളരെ പ്രധാനമായ ഒരു ചോദ്യമാണത്. അതിൻ്റെ ഉത്തരം പിന്നീട് നിങ്ങൾക്ക് മനസ്സിലാകും.
ഇലക്ഷൻ്റെ പിറ്റേ ദിവസം, റിസൾട്ട് വന്നതിൻ്റെ പിറ്റേ ദിവസം മോദി എണീറ്റത് സ്വയം ഒരു തോറ്റ മനുഷ്യനായിട്ടാണ്. നമുക്ക് എന്തെങ്കിലും ദുഃഖമോ സങ്കടമോ അല്ലെങ്കിൽ സന്തോഷമോ ഉണ്ടാകുമ്പോൾ പിറ്റേ ദിവസം നാം എണീക്കുന്നത് അതിൻ്റെ ഓർമ്മയുമായിരിക്കും. ഇലക്ഷൻ റിസൾട്ടിൻ്റെ പിറ്റേ ദിവസം തോറ്റ നഷ്ടത്തിലായ ഒരുത്തൻ്റെ മനസ്സുമായിട്ടാണ് മോദി എണീറ്റത്. കാരണം വാരാണസിയിൽ അദ്ദേഹത്തിൻ്റെ പിന്താങ്ങികളായ മാധ്യമങ്ങൾക്ക് വരെ പറയേണ്ടി വന്നു, മോദി ട്രെയിലിംഗ് ബിഹൈൻഡ്, മോദി പിന്നിലാണ്. പാടിപ്പുകഴ്ത്തി 400 സീറ്റ് അയാൾ ആഗ്രഹിച്ചപ്പോൾ 411 സീറ്റ് വരെ നൽകി ആദരിച്ച ഇന്ത്യയിലെ മാധ്യമങ്ങൾക്ക് ഒരു ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് എന്ന എണ്ണൽ വേളയിൽ ഒരു ഘട്ടത്തിൽ പറയേണ്ടി വന്നു, മോദി തൊട്ട് പിറകിലാണ് എന്ന്. ഈ മോദിയാണ് രാവിലെ എണീക്കുമ്പോൾ സങ്കടത്തോടുകൂടി അല്ലാതെ എണീക്കാൻ പറ്റുമോ എന്ന ചോദ്യം ഉയർന്നു വരുന്നത്. വാരാണസിയിൽ അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഭൂരിപക്ഷം 4.8 ലക്ഷമായിരുന്നു. അത് 1.2 ലക്ഷം ആയി കുറഞ്ഞുവെങ്കിൽ അദ്ദേഹത്തിൻ്റെ പരാജയത്തിൻ്റെ ഭീമത്സ രൂപം വിളിച്ചു കാണിക്കുന്നതാണ്. ഇത് വാരാണസിയിൽ പ്രിയങ്ക മത്സരിക്കാനുള്ള ഒരു ശ്രമം കോൺഗ്രസ് നടത്തി. എന്നാൽ അത് വിജയം കണ്ടില്ല. പ്രിയങ്ക വാരാണസിയിൽ മത്സരിച്ചിരുന്നുവെങ്കിൽ ചിലപ്പോൾ മോദിയുടെ രാഷ്ട്രീയ അന്ത്യമായിരിക്കാം അത്. നോക്കൂ, 4.8 ലക്ഷത്തിൽ നിന്ന് 1.25 ലക്ഷത്തിലേക്ക് കൂപ്പുകുത്തിയ മോദി, ട്രെയിലിംഗ് ബിഹൈൻഡ് ആയ മോദി, പ്രിയങ്ക മത്സരിച്ചിരുന്നുവെങ്കിൽ ട്രെയിലിംഗ് ബിഹൈൻഡ് ബിഹൈൻഡ്, തൊട്ടുപിറകെ തൊട്ടുപിറകെ എന്ന് അദ്ദേഹത്തെ വാഴ്ത്തിപ്പാടിയ റിപ്പബ്ലിക്കൻ TV ഉൾപ്പെടെയുള്ള എല്ലാ TV കിങ്കരന്മാർക്കും പറയേണ്ടി വന്നേനെ. കേരളത്തിലെ ഏഷ്യാനെറ്റ് ഉൾപ്പെടെ. അത് എന്തുകൊണ്ടോ സംഭവിച്ചില്ല എന്നുള്ളതാണ്. പിന്നെ ഹിന്ദി ബെൽറ്റിൽ ശ്യാം രംഗീല എന്നൊരു മിമിക്സ് പരിപാടി നടത്തുന്ന ആളുണ്ട്. അദ്ദേഹം രാജീവ് ഗാന്ധിയെയും മോദിയൊക്കെ പരിഹസിച്ചുകൊണ്ട് പരിപാടി നടത്തി. ഇദ്ദേഹം വാരാണസിയിൽ പത്രിക നൽകാൻ പോയപ്പോൾ ജുഡീഷ്യറി, പത്രം, അത് കഴിഞ്ഞാൽ കോടതി, പിന്നെ ഉദ്യോഗസ്ഥന്മാർ, ഇലക്ഷൻ കമ്മീഷൻ എന്നു വേണ്ട സകലതിനെയും തൻ്റെ കൈപ്പിടിയിലൊതുക്കാൻ മോദി കാണിച്ച വിരുത് നിസ്സാരമല്ല. ഈ ശ്യാം രംഗീല അദ്ദേഹം മത്സര രംഗത്തുണ്ടാകുമായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിൻ്റെ പത്രിക നിഷ്കരണം നിരസിക്കപ്പെടുകയാണ് ഉണ്ടായത്. അദ്ദേഹം രംഗത്തുണ്ടായിരുന്നുവെങ്കിൽ മോഡിയെ പരിഹസിച്ചുകൊണ്ട് തന്നെ വാരാണസിയിൽ ഉടനീളം അദ്ദേഹം പ്രചരണം നടത്തുമായിരുന്നു. നടത്തിയിരുന്നെങ്കിലോ ഈ 1.525 ലക്ഷം വോട്ട് തട്ടി മാറ്റപ്പെടുമായിരുന്നു. അങ്ങനെ രണ്ട് സൗഭാഗ്യങ്ങൾ ഈ വേളയിലും അദ്ദേഹത്തിനെ പിന്തുണച്ചു. ഒന്ന്, പ്രിയങ്ക മത്സരിച്ചില്ല. രണ്ട്, സ്വതസിദ്ധമായ ശൈലിയിൽ എതിരാളികളെ ഏതായുധം ഉപയോഗിച്ചും തകർത്തു തരിപ്പണമാക്കുന്ന അദ്ദേഹത്തിൻ്റെ ശൈലി. ശ്യാം രംഗ്ലീല അദ്ദേഹത്തിൻ്റെ പത്രിക വാരാണസിയിലെ ഉദ്യോഗസ്ഥന്മാർ നിരസിച്ചു എന്നുള്ളതാണ്. 400 പാർ, 400-ൽ അധികം, 300 പാർ, 300-ൽ അധികം പോലും താണ്ടിയില്ല. മോദിയുടെ ഒരു സ്വഭാവ വൈകല്യം എന്ന് പറയുന്നത് അദ്ദേഹം തോൽവി സമ്മതിക്കുന്ന ആളല്ല എന്നാണ് നിരഞ്ജൻ മുഖോപാധ്യായ അടിവരയിട്ട് പറയുന്നത്. ഇലക്ഷന്റെ പിറ്റേ ദിവസം BJP സർക്കാർ അങ്ങനെയും പറയില്ല, മോദി സർക്കാർ, മോദി ഗ്യാരണ്ടി, മോദി മോദി മോദി, ഇന്ദിരയെ വിളിക്കൂ ഇന്ത്യയെ രക്ഷിക്കൂ എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യക്ക് സമർപ്പിച്ചുകൊണ്ട് ഇന്ത്യയെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച മോദിക്ക് മോദി സർക്കാർ എന്ന് എലക്ഷൻ റിസൾട്ടിൻ്റെ പിറ്റേ ദിവസം പറയാൻ പറ്റിയില്ല. അയാൾ പറയാൻ നിർബന്ധിതനായത് NDA സർക്കാർ എന്നാണ്. അദ്ദേഹത്തിൻ്റെ ആഗ്രഹത്തിൽ മൂന്നിൽ ഒന്നും സഫലമായില്ല. പക്ഷേ ഇങ്ങനെ ഈ മനോഭാവവുമായി മോദിക്ക് മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിൻ്റെ മനസ്സ്, പ്രവർത്തന ശൈലി, ഡിക്റ്റേറ്റർഷിപ്പ് അനുവദിക്കുമോ എന്നുള്ളത് ഒരു ബിഗ് ക്വസ്റ്റ്യനാണ്. മറ്റുള്ളവരുമായി സഹകരിച്ചു പോകുന്ന ഒരു മനോഭാവമല്ല അദ്ദേഹത്തിന് കുറേ കാലമായിട്ട് ഉള്ളത്. എന്തിന്, അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ ക്യാബിനറ്റ് മന്ത്രിമാരെ പോലും പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇത് ഗുജറാത്തിൽ തുടങ്ങിയതാണ്. ചെറുപ്പത്തിലെ നമ്മൾ കണ്ടു. പിന്നീട് അങ്ങോട്ട് കഴിഞ്ഞ 22.5 വർഷം, 12.5 വർഷം ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായി, ചോദ്യം ചെയ്യപ്പെടാത്ത മുഖ്യമന്ത്രി, 10 വർഷം പ്രധാനമന്ത്രിയായി. ഒരാളുടെ ജീവിതത്തിൽ 22 വർഷം ആരാലും ചോദ്യം ചെയ്യപ്പെടാതെ കൂടെ നിൽക്കുന്നവയൊക്കെ തള്ളി താഴെയിട്ടുകൊണ്ട് അദ്വാനി, മുരളി മനോഹർ ജോഷി, പിന്നെ നമ്മുടെ എന്താ പറയുക നിതിൻ ഗഡ്കരി, രാജ്നാഥ് സിംഗ്, അങ്ങനെ എല്ലാവരെയും ചവിട്ടി മെതിച്ചുകൊണ്ടാണ് ഞാൻ മോദി, മോദി ഗ്യാരണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഗുജറാത്തിൽ തുടങ്ങിയത്. പൊടുന്നനവേ ഒറ്റ ദിവസം കൊണ്ട് മോദി NDA സർക്കാർ എന്ന് പറഞ്ഞുവെങ്കിലും അദ്ദേഹത്തിൻ്റെ മനസ്സും സ്വഭാവവും അത് അനുവദിക്കുന്നതല്ല എന്നുള്ളതാണ്. സൈക്കോളജിക്കൽ പ്രോബ്ലംസ് തീർച്ചയായിട്ടും ഉണ്ടാകും. മറ്റുള്ളവരെ ഡോമിനേറ്റ് ചെയ്ത് ശീലിച്ചു പോയ കഴിഞ്ഞ 22 വർഷത്തെ പഴക്കം ഒറ്റ ദിവസം കൊണ്ട് ചന്ദ്രബാബു നായിഡു, നിതീഷ് എന്ന പേരുകളുടെ മുമ്പിൽ മാറ്റി എഴുതാൻ മോദിയുടെ ബ്രെയിൻ സമ്മതിക്കുന്ന കാര്യം വലിയ ബുദ്ധിമുട്ടില്ല. ഇദ്ദേഹം ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ RSS ചില കാര്യങ്ങളൊക്കെ നിർദ്ദേശിച്ചു. നിങ്ങൾ മുഖ്യമന്ത്രി ആയിരുന്നാൽ പോരാ, നിങ്ങൾ ഒരു സേവകൻ, കർസേവകൻ കൂടി ആയിരിക്കണം. അതുകൊണ്ട് കാര്യാലയത്തിലേക്ക് നിങ്ങൾ വരണം. മോദി പോയില്ല. പകരം ചെയ്തത് നാഗ്പൂരിലേക്ക് സ്വാധീനിക്കേണ്ടവരെ സ്വാധീനിച്ച് ഈ പറഞ്ഞവനെ ചെന്നൈയിലേക്ക് നാടുകടത്തിയതായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനോഭാവത്തിൻ്റെ, പ്രവർത്തന രീതിയുടെ, മറ്റുള്ളവരുമായി സഹകരിക്കുന്ന മനോഭാവത്തിൻ്റെ ഒക്കെ പരിണിതി ഫലമായി ഇത് കണക്കാക്കാൻ സാധിക്കും. ഇപ്പോൾ അദ്ദേഹത്തിന് RSSൻ്റെ കൽപ്പനകൾ അനുസരിക്കേണ്ടി വരും. സംഘപരിവാറിൽ കർഷക ഗ്രൂപ്പുണ്ട്, കച്ചവട ഗ്രൂപ്പുണ്ട്, അങ്ങനെ പല സംഘപരിവാർ സംഘടനകളും പറയുന്നത് ഇദ്ദേഹം അനുസരിക്കാൻ നിർബന്ധിതനാകും. കാരണം കഴിഞ്ഞ 10 വർഷം കൊണ്ട് BJPയെ തോൽവിയുടെ മൂലയ്ക്ക് ചവിട്ടി ഒതുക്കിയ ആളാണ് മോദിയെങ്കിൽ മോദി ഇനി മോദിയായി തുടരാൻ പറ്റുമോ? മോദി അല്ലാതെ മോദിക്ക് തുടരാൻ പറ്റുമോ? വലിയ വലിയ ചോദ്യങ്ങളാണ് അവിടെ ഉന്നയിക്കപ്പെടുന്നത്. ക്യാബിനറ്റ് മന്ത്രിമാരെ പോലും വകവയ്ക്കാതിരുന്ന അദ്ദേഹത്തിന് ഇനി അവരെയൊക്കെ കേൾക്കേണ്ടി വരും. അവർ പറയുന്നതൊക്കെ അനുസരിക്കേണ്ടി വരും. അനുസരിപ്പിച്ചവന് അനുസരിക്കാൻ പറ്റുമോ? അതും ജീവിതത്തിൻ്റെ നീണ്ട ഒരു കാലയളവിൽ അപ്രമാദിത്വത്തോടുകൂടി ആരെയും വകയ്ക്കെടുക്കാതെ ഞാൻ ഞാൻ ഞാനെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ Chief Minister's office, Prime Minister's office centralised ആയിരുന്നു എല്ലാം. ആ സെൻട്രലൈസേഷൻ തകർന്നടിയുകയാണ് നിതിൻ ഗഡ്കരി, രാജ്നാഥ് സിംഗ്, RSS, Naidu, Nitish Kumar. തെരഞ്ഞെടുപ്പ് വിധി അതാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ. ഡിക്റ്റേറ്ററുകൾ വാഴില്ല, ഇന്ദിരയെ വിളിക്കേണ്ട ആവശ്യം വന്നില്ല ഇന്ത്യയെ രക്ഷിക്കാനായി. അതുപോലെ മോദി ഗ്യാരണ്ടി ഇന്ത്യക്ക് ആവശ്യമില്ല.
ശക്തിയുക്തം ഇന്ത്യയിലെ ഭൂമണ്ണ് അത് വിരിയിച്ചെടുക്കുമെന്നതിൻ്റെ തെളിവാണ് ഈ ഇലക്ഷൻ. കുറേ ആനുകൂല്യങ്ങൾ കിട്ടി, അത് തൽക്കാലത്തേക്കാണ്. നീണ്ടു മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് പറ്റില്ല. അദ്ദേഹം പറഞ്ഞത് അമ്മയെപ്പോലും തള്ളിപ്പറഞ്ഞു, ഞാൻ ജൈവസന്തതിയല്ല. കന്യാകുമാരിയിൽ പോയിട്ട് അദ്ദേഹം പറഞ്ഞത് എനിക്ക് ഒരു ദൈവിക ഊർജം കിട്ടിയെന്നാണ്. അതായത് ഇങ്ങനെ കുറേ കാലമായി മറ്റുള്ളവരാൽ എന്താ പറയുക പുകഴ്ത്തുകയും മറ്റുള്ളവരെ അനുസരിപ്പിച്ചുകൊണ്ട് ആ മനോഭാവത്തിൽ നിന്ന് ഉയർന്നു വന്ന ഒരു സൈക്കോളജിക്കൽ ട്രൈറ്റാണ് ഇത്. താൻ സാധാരണ മനുഷ്യനല്ല, സാധാരണ രാഷ്ട്രീയ നേതാവല്ല. ഞാൻ ഈ രാജ്യത്തെ 130 കോടി ആളുകളുടെയും മുകളിലാണ്. ദൈവിക പരിവേഷം, അപ്പുറം ഊർജം, ഇതൊക്കെ കിട്ടിയെന്ന് തട്ടിവിടാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുമെങ്കിൽ മാനസികമായി അദ്ദേഹത്തിൻ്റെ മാനസിക അവസ്ഥയുടെ കുഴപ്പമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഈ കുഴപ്പവുമായി ഒരു കോalition ഗവൺമെൻറ്റിനെ എങ്ങനെയാണ് ഇദ്ദേഹത്തിന് വാജ്പേയി കൊണ്ടുപോയതുപോലെ കൊണ്ടുപോകാൻ സാധിക്കും? സാധിക്കത്തില്ല എന്നാണ് പരകാല പ്രഭാകർ ഉൾപ്പെടെയുള്ള ആ രംഗത്ത് രാഷ്ട്രീയത്തെ ഉറ്റുനോക്കി ഗണിതപ്പെടുത്തിക്കൊണ്ട് തന്നെ ശരി പറയുന്ന രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നതെങ്കിൽ മോദിയുടെ യുഗം അവസാനിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു കഥയുണ്ട്. ഗുജറാത്തിൽ ഇദ്ദേഹം വൈദ്യുതി രംഗത്ത് വമ്പിച്ച ഒരു മാറ്റം വരുത്തി. അതായത് രണ്ട് ഗ്രിഡായിട്ട് മാറ്റി, അഗ്രികൾച്ചർ ഗ്രിഡ് അല്ലാതെ ഗ്രിഡ്. ഈ നമ്മുടെ ഈ ബയോഗ്രഫി എഴുതിയ ആള് അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ദൈവം ഇനി എന്നോട് പറഞ്ഞ കാര്യം. ഒരു 2 വർഷം കഴിഞ്ഞപ്പോൾ ഒരു ഉദ്യോഗസ്ഥനെ കണ്ടുമുട്ടിയപ്പോൾ അയാൾ പറഞ്ഞു, മോദിക്ക് ഈ അഭിപ്രായം പറഞ്ഞു കൊടുത്തത് ഞാനാണ്. അതായത് മറ്റാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ അതെടുത്ത് ശരിക്കും ശരിക്കും ഉപയോഗിച്ചുകൊണ്ട് ഇത് ദൈവം എനിക്ക് നൽകിയതെന്ന് പറയാനോ സങ്കല്പിക്കാനോ അതിൽ അഭിരമിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ മാനസിക അവസ്ഥ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയായി തുടരാൻ ജഫർലോട്ട് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ ഇതെടുത്തു പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമാണ്. അടിസ്ഥാനപരമായി മോദി ഒരു ഇസ്ലാമോഫോബിക് ആണ്. മുസ്ലിങ്ങളെ കഴിഞ്ഞ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ സ്വയം സേവക പ്രവർത്തനത്തിൽ നിന്ന് കിട്ടിയ അദ്ദേഹത്തിൻ്റെ എന്താ ഒരു പരിണിതിയാണ്. മുസ്ലിങ്ങളെ 10 പറഞ്ഞില്ലെങ്കിൽ അദ്ദേഹത്തിന് രാത്രി ഉറക്കം വരില്ല. പക്ഷേ ഇനി അത് നടക്കില്ല. കാര്യം നിതീഷിന് ഇനിയും ജയിക്കണം.
നമ്മുടെ നായിഡുവിന് മുസ്ലിം വോട്ടുകളെ പിണക്കാൻ പറ്റില്ലെങ്കിൽ ഇസ്ലാമോഫോബിക്കായിട്ട് നരേന്ദ്രമോദിക്ക് തുടരാൻ പറ്റില്ല. പക്ഷേ തൻ്റെ ജീവിതം ഇതിലേക്ക് വേണ്ടി ഉഴിഞ്ഞു വെച്ച ഒരു സേവകന് ഇതെങ്ങനെ ഉൾക്കൊള്ളാൻ പോകും? കാലം ഉത്തരം പറയുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. 2002 ഗുജറാത്തിൽ ഉണ്ടാക്കിയ കലാപം, ഉണ്ടാക്കപ്പെട്ട കലാപം, മുസ്ലിം വംശഹത്യ, അതിൽ ആളുകൾ മരിച്ചു. അതിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റതാണ് BJPയുടെ ഗുജറാത്ത് സർക്കാർ. അപ്പോൾ റിലീഫ് ക്യാമ്പ് തുടങ്ങിയിട്ട് മോദി പറഞ്ഞത് ആ ക്യാമ്പ് കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രമെന്നാണ്. ഇങ്ങനെയുള്ള റിട്ടറിക്, ഇങ്ങനെയുള്ള വാചകം വഴി അദ്ദേഹത്തിന് സ്വതസിദ്ധമായി തൻ്റെ മനസ്സിൽ നിന്ന് വരുന്ന കാര്യമാണ്. അത് ഇനി തുടരാനാവുമോ? തുടരാൻ അനുവദിക്കപ്പെടുമോ? ഭയങ്കരമായ ഒരു ചോദ്യമാണെങ്കിൽ അദ്ദേഹം സ്വയം നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരാളല്ല. അപ്പം ഒരു ഫോട്ടോയ്ക്ക് അങ്ങേര് പോസ് ചെയ്യുമ്പോൾ ആരായാലും മുമ്പിൽ വന്നു പോയാൽ അയാളെ പിടിച്ചു മാറ്റിക്കൊണ്ട് പോസ് ചെയ്യാനുള്ള ആ ത്വര എത്രയോ പ്രാവശ്യം നമ്മൾ കണ്ടതാണ്. ഒരു രാഷ്ട്രീയ നേതാവും അങ്ങനെ ചെയ്യത്തേയില്ല. ഫോട്ടോയ്ക്ക് വേണ്ടി ഒരു ഷോ മാനായി നിന്നുകൊണ്ടുള്ള ഒരു കാര്യവും. അതുപോലെ അദ്ദേഹത്തിൻ്റെ തട്ടകങ്ങളായി അദ്ദേഹം വിശേഷിപ്പിച്ചിരുന്ന ചാർസോ പാർ, അതിൽ ഉൾപ്പെടുത്തിയിരുന്ന UP-യിലും വെസ്റ്റ് ബംഗാളിലും ഹിന്ദുത്വ തകർന്നു എന്ന് വേണം കരുതുവാൻ. 50 വർഷമായി അദ്ദേഹത്തിൻ്റെ മനസ്സിൽ താലോലിക്കപ്പെട്ട് ഉണ്ടാക്കിയെടുത്തതാണ് ഇസ്ലാമോഫോബിക്കെങ്കിൽ അദ്ദേഹം സോണിയ ഗാന്ധിയെ വിശേഷിപ്പിച്ചിരുന്നത് ജേഴ്സി പശു എന്ന്. ഒരു സ്ത്രീയെ, അതും പ്രതിപക്ഷത്തെ നേതാവ് ആയ ഒരു വ്യക്തിത്വത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ ഉപയോഗിക്കേണ്ട വാക്കുകളുടെ മര്യാദ ഒരിക്കൽ പോലും മോദിയിൽ നിന്നുണ്ടായിട്ടേയില്ല. മുസ്ലിങ്ങളെ എന്തെല്ലാം പറഞ്ഞു, കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്നവർ, അന്യരാജ്യത്തു നിന്നും വന്നവർ, ഹിന്ദുക്കളുടെ റിസർവേഷൻ പിടിച്ചെടുക്കാൻ, അങ്ങനെ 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 ജൽപ്പനങ്ങളുടെ, കോൺഗ്രസ് വന്നാൽ 2 പശു ഉണ്ടെങ്കിൽ ഒരു പശുവിനെ അവർ പിടിച്ച് മുസ്ലിങ്ങൾക്ക് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞ് ഇസ്ലാമോഫോബിക് അങ്ങേയറ്റം പരത്തിയ ആൾ, തന്നോടൊപ്പം പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകർക്ക് നൽകേണ്ട മര്യാദ പോലും നൽകാൻ കഴിയാതെ മര്യാദ കെട്ട ഒരു ഭാഷയുടെ ഉടമയാണ് അദ്ദേഹം. കേശുഭായി പട്ടേൽ ഇദ്ദേഹത്തിൻ്റെ തൊട്ട് മുമ്പ് ഗുജറാത്തിലെ BJP മുഖ്യമന്ത്രി.
അദ്ദേഹം പത്രപ്രവർത്തകർക്ക് വരാനായിട്ട് സർക്കാർ ചെലവിൽ 20 കിലോമീറ്റർ താണ്ടി വരാൻ ദിവസവും ഒരു ബസ് ഏർപ്പെടുത്തി. പത്രപ്രവർത്തകരെ കാണുക മുഖ്യമന്ത്രി. മോദി വന്നപ്പോൾ ചെയ്തത് ആദ്യമായി ഇതങ്ങു നിർത്തി. മോദിക്ക് പത്രപ്രവർത്തകരെ പേടിയാണ്, അതിനേക്കാൾ ഉപരി ഇഷ്ടമേ അല്ല. ചോദ്യങ്ങൾ, വിമർശനങ്ങൾ അദ്ദേഹം ഒരിക്കലും ഉൾക്കൊള്ളാൻ പാകത്തിലുള്ള ഒരു മനോഭാവത്തിൻ്റെ ഉടമയേ അല്ല. നോക്കൂ, അദ്ദേഹം ഉടനീളം പത്രസമ്മേളനം നടത്തിയിട്ടേയില്ല. അവസാനം ചോദ്യങ്ങൾ എഴുതിക്കൊടുത്ത് അത് അപ്പടിക്ക് പറയുന്ന കുറെ പാവകളെ. എനിക്ക് അങ്ങേയറ്റം പ്രയാസം തോന്നിയത് സിന്ധു സൂര്യകുമാർ, ഏഷ്യാനെറ്റിലെ. അവർ ചടുലമായ ചോദ്യങ്ങളാലും അഭിപ്രായങ്ങളാലും കാണികളെ കയ്യിലെടുത്ത ഒരു ലേഖിക, പാവക്കൂത്തായി ജീവസുറ്റ ഒരു പത്രപ്രവർത്തകയായി ചോദ്യങ്ങൾ ചോദിക്കാൻ ഒക്കാതെ തള്ളിയിരിക്കുന്ന, ഗതികെട്ടിരിക്കുന്ന ഒരു മരിച്ചുപോയ സിന്ധു സൂര്യകുമാറിനെയാണ് ഞാൻ കണ്ടതെങ്കിൽ, ഇങ്ങനെ വായടപ്പിച്ചുകൊണ്ട് തന്നെ ഞാനാണ് എല്ലാം, ഞാനാണ് ഞാനാണ് മോദി, മോദിയാണ് ഗ്യാരണ്ടി എന്ന് അങ്ങനെ. പിന്നെ പാർലമെന്റിന് അദ്ദേഹം പുല്ലുവിലയാണ് കൽപ്പിച്ചത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റിയൊന്നും അദ്ദേഹം കൺസ്ട്രക്ട് ചെയ്യാനായിട്ട് മെനക്കെട്ടതേയില്ല. പിന്നെ പ്രധാനമന്ത്രി കാര്യാലയത്തിന് പാർലമെന്റിൽ കാര്യമില്ല, അത് സ്പീക്കറിൻ്റെ താഴെ വരുന്നതാണ്. പക്ഷേ മോദിയാണ് പുതിയ മന്ദിരം ഉദ്ഘാടനം ചെയ്തതും അതിൻ്റെ എല്ലാമായിട്ട്, അതായത് ഇന്ത്യയിലെ ഏതു കാര്യമായാലും തീരുമാനിക്കേണ്ടത് കഴിഞ്ഞ 10 വർഷമായി PM, prime minister's office, കേന്ദ്രീകൃതമായ ഒരു ഭരണവ്യവസ്ഥ. അത് ഡിക്റ്റേറ്റർഷിപ്പിലേക്ക് ഓട്ടോമാറ്റിക്കായി പോകുമെന്നുള്ളതാണ് ചരിത്ര പാഠങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നതെങ്കിൽ, ഉദ്ഘാടനം ഭയങ്കര ഇഷ്ടമാണ് അദ്ദേഹത്തിന്. എവിടെയും കയറി ഉദ്ഘാടനം ചെയ്യാൻ അദ്ദേഹത്തിന്. ഇനി അദ്ദേഹത്തിൻ്റെ എതിരാളികളെ അങ്ങേ അറ്റം വേട്ടയാടാനായിട്ട് അദ്ദേഹം ED, CBI എന്നിവയെ യഥാക്രമം യഥേഷ്ടം ഉപയോഗിച്ചു എങ്കിൽ ഇനി അത് നടക്കുമോ? നടക്കാൻ മറ്റുള്ളവർ സമ്മതിക്കുമോ? നടക്കാതിരിക്കാനായിട്ടുള്ള മനോഭാവം മോദിക്ക് കാഴ്ചവെക്കാൻ പറ്റുമോ? ഇന്ത്യൻ രാഷ്ട്രീയം വല്ലാത്തൊരു വഴിത്തിരിവിലാണ്. അതിനേക്കാൾ ഉപരി മോദി എന്ന് കഴിഞ്ഞ 20-25 വർഷമായി ഉയർന്നു വന്ന ഒരു അധികാരിയുടെ ഗർവിൻ്റെ, താന്തോന്നിത്തനത്തിൻ്റെ, വീൺവാക്കിൻ്റെ, അപഹാസ്യമായ വർത്തമാനങ്ങളുടെ ഉടമയ്ക്ക് മാറ്റം, തന്നിൽ നിന്ന് താൻ മാറിക്കൊണ്ട് മറ്റൊരാളായി മാറേണ്ട ഒരു ദുർഗതി വന്ന് നിൽക്കുമ്പോൾ അത് നടക്കുമോ എന്ന് ചോദിച്ചാൽ അദ്ദേഹവുമായി അടുപ്പമുള്ള ആളുകൾ, അദ്ദേഹത്തിൻ്റെ ബയോഗ്രഫി എഴുതിയ ആൾ, അദ്ദേഹത്തിൻ്റെ ധനകാര്യമന്ത്രിയായിരുന്ന നിർമ്മല സീതാരാമൻ്റെ ഭർത്താവ് പരകാല പ്രഭാകർ, അവരൊക്കെ പറയുന്നത് ഇത് നടക്കില്ല. പരകാല പ്രഭാകർ പറയുന്നത് നോ കോൺഫിഡൻസ് മോഷൻ വരികയാണെങ്കിൽ അവിടെ വെച്ച് മോദി തകരും. മറ്റൊരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു, അതായത് ഇന്നത്തെ ജനവിധി NDA ഭരണത്തിലിരിക്കാനാണ്. കാലുവാരൽ അതിൻ്റെ ആ ഒരു പഴി കേൾക്കാതിരിക്കാൻ വേണ്ടി നിതീഷും നായിഡുവും തൽക്കാലം താങ്ങുന്നു. ഈ താങ്ങൽ തുടരില്ല. ആവശ്യങ്ങളുടെ മലവെള്ള പാച്ചിലിൽ NDAക്ക് ഇവരെ തള്ളിപ്പറയേണ്ടി വരും. അപ്പോൾ അവർ പുറത്തു ചാടാം. അല്ലെങ്കിൽ അതൊരു പ്രസക്തമായ ചോദ്യമാണ്. പരകാല പ്രഭാകർ പറഞ്ഞ് ഞാൻ കേട്ടതാണ്. എന്താണത്? NDAക്ക് തീരുമാനിക്കേണ്ടി വരും, മോദി സർക്കാരോ NDA സർക്കാരോ. അതായത് പിന്തുണ പിൻവലിക്കാതിരിക്കാൻ വേണ്ടി. അവിടെ ഉത്തരമായി വരുന്നത് NDA സർക്കാർ എന്നാണെങ്കിൽ 25 വർഷമായി അധികാരത്തിൻ്റെ രസം അങ്ങേയറ്റം നുണഞ്ഞ് തന്നെ മറന്ന് താൻ മനുഷ്യനല്ല എന്നുവരെ പ്രഖ്യാപിച്ച മോദി യുഗത്തിൻ്റെ അവസാനത്തിൻ്റെ ആരംഭമായിരിക്കും അത് എന്ന കാര്യത്തിൽ തർക്കമില്ല എന്നാണ് ഇവരൊക്കെ പറയുന്നതെങ്കിൽ ആ പറച്ചിൽ ശരിയാകുമോ എന്ന് കാണാനുള്ള ആശങ്കയും ആവേശവും നമുക്കുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്. ആന്തരികമായി ഒരു കലഹിക്കുന്ന മനസ്സുമായിട്ടാണ് ഇന്ന് മോദി ജീവിക്കുന്നത്. ഒരു പ്രധാനമന്ത്രിക്ക് ഒരു രാജ്യത്തെ നയിക്കേണ്ട ഒരു കൂട്ടുകക്ഷി ഭരണത്തെ മുന്നോട്ട് കൊണ്ട് വിട്ടുവീഴ്ചകൾ, ചർച്ചകൾ, സമാധാന രീതികൾ, ഉടമ്പടികൾ, അങ്ങനെ അങ്ങനെയൊക്കെ പോകേണ്ട ഒരു പ്രധാനമന്ത്രിക്ക് കലഹിക്കുന്ന ഒരു മനസ്സുമായി ഇതിനെ എങ്ങോട്ട് കൊണ്ടുപോകാൻ സാധിക്കും? പിന്നെ 75 വയസ്സ് എന്നുള്ളത് RSSൻ്റെ ഒരു അലിഖിതമായ നിയമമാണ്. ഇപ്പം മോഹൻ ഭഗവതിന് 75 തികയാൻ പോവുകയാണ്. അദ്ദേഹം തൻ്റെ പദവിയിൽ നിന്ന് മാറിയാൽ തുടർന്ന് 75 വയസ്സാകുന്ന മോദിക്ക് ഈ പറഞ്ഞ പ്രയാസങ്ങളെയൊക്കെ തരണം ചെയ്താൽ പോലും ആ കീഴ്വഴക്കമനുസരിച്ച് തൻ്റെ പദവികൾ വെടിയേണ്ടി വരുമെങ്കിൽ ഈ ദുർഭൂതം ഇന്ത്യയെ വിട്ടുപോകാനുള്ള കാറ്റാണ് വീശി തുടങ്ങിയിരിക്കുന്നതെങ്കിൽ പഴയ മോഡി പുതിയ മോഡി ഒരു ചലഞ്ചാണ്, വല്ലാത്ത ഒരു ചലഞ്ചാണ്, വല്ലാത്തൊരു കഥയാണ്. ആ കഥയുടെ പരിസമാപ്തിയിലാണ് ഇന്ത്യയുടെ ഭാവി. ഇന്ത്യയുടെ ഭാവി ജനാധിപത്യം നന്നാവും, നന്നായേ തീരുവെങ്കിൽ ഒരു മോദി ഒരിക്കലും പ്രശ്നമേ അല്ല. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.